മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രവാസി ദോഹ ബഷീർ പുരസ്കാരം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പാലിയേറ്റീവ് കെയറിന്റെയും ഡബ്ല്യു എച്ച് ഒ കൊളാബറേറ്റിംഗ് സെന്ററിന്റെയും ഡയറക്ടറായ ഡോക്ടർ കെ സുരേഷ് കുമാറിന്. പുരസ്കാരം സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് ജൂറി ചെയർമാൻ വൈശാഖൻ അവാർഡ് ശില്പം സമ്മാനിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഡോക്ടർ സുരേഷ് കുമാർ ഇന്ത്യയിലും വിദേശത്തും പാലിയേറ്റീവ് കെയർ രംഗത്ത് സജീവമാണ്. ഇന്ത്യയിലും വിദേശത്തും ഒന്നിലധികം സ്ഥലങ്ങളിൽ കമ്മ്യൂണിറ്റി അധിഷ്ഠിത പാലിയേറ്റീവ് കെയർ പദ്ധതികൾ വികസിപ്പിക്കുന്നതിലും അദ്ദേഹം പങ്കാളിയാണ്. അമ്പതിനായിരം രൂപയും നമ്പൂതിരി രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവുമാണ് അവാർഡ്. അവാർഡ് ജേതാവിന്റെ പ്രദേശത്തെ സാമ്പത്തിക വിഷമം അനുഭവിക്കുന്ന പഠിക്കാൻ മിടുക്കനായ വിദ്യാർത്ഥിക്ക് പ്രൊഫസർ എം എൻ വിജയൻ എൻഡോവ്മെന്റ് സ്കോളർഷിപ്പായ പതിനയ്യായിരം രൂപ ചടങ്ങിൽ വെച്ച് നൽകും. വൈശാഖൻ അധ്യക്ഷം വഹിക്കുന്ന ചടങ്ങിൽ ഡോക്ടർ കെ വിനോദ് ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. ദീദി ദാമോദരൻ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി സംസാരിക്കും. അനീസ് ബഷീർ അവാർഡ് തുക കൈമാറുകയും ഷംസുദ്ദീൻ പ്രശസ്തിപത്രം സമ്മാനിക്കുകയും ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്താൻ കൂടിയ ദോഹയിലെ ഒരു സംഘം, എല്ലാതരം മനുഷ്യരുണ്ട്. അപ്പോൾ അതിന് രാഷ്ട്രീയമോ മതമോ പ്രാദേശികത്വമോ ഒന്നും ഇല്ലാതെ ഉണ്ടാക്കിയ ഒരു സംഘടനയാണ്. അപ്പോൾ അവർ ബഷീറിൻ്റെ പേരിൽ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം പറയുകയും അങ്ങനെയാണ് ഇത് ഫോം ചെയ്തത്. അപ്പോൾ ഭാഗ്യവശാൽ പ്രൊഫസർ എം എൻ വിജയനും എം ടി ആയിരുന്നു ഇതിൻ്റെ മുഖ്യ രക്ഷാധികാരികൾ. അവരുടെ നേതൃത്വത്തിലാണ് ഒരുപാട് വർഷം ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്. അങ്ങനെയാണ് ഈ പുരസ്കാരം ഉണ്ടായത്. അപ്പം അതിൻ്റെ പേരിൽ ട്രസ്റ്റ് ഫോം ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെ മുടങ്ങാതെ നടത്താൻ പറ്റിയിട്ടുണ്ട്. ഗൾഫിലെ സാഹചര്യം അന്ന് ഉണ്ടായ പലരും ഇപ്പോഴൊന്നും ദോഹയിലില്ല. എങ്കിൽ പോലും അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന നിർത്താതെ കൊണ്ടുപോകുന്നുണ്ട്.
പിന്നെന്താ വെച്ചാൽ അന്ന് തന്നെ ഈ ട്രസ്റ്റിനുള്ള ഫണ്ട്, ഈ ഫംഗ്ഷൻ നടന്നു പോകാനും സ്കോളർഷിപ്പ് ചെയ്യാനുള്ള ഫണ്ട് അന്ന് തന്നെ സ്വരൂപിച്ച് ബാങ്കിലിട്ട് വെച്ചേക്കണം. അപ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റ് വെച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ ഇത് റൺ ചെയ്യണത്.
ബാങ്കിലിട്ട് ഇത് നടത്തിക്കൊണ്ടുവന്നത്. നമ്മൾ ഈ അവാർഡ് ജേതാവ് നിർദ്ദേശിക്കുന്ന അയാളുടെ സ്ഥലത്തുള്ള ഒരു കുട്ടിക്കാണ് വിജയമാഷിയുടെ പേരിലുള്ള ഒരു എൻഡോമെന്റ് പതിനയ്യായിരം രൂപയുടെ ഒരു സ്കോളർഷിപ്പും കൂടി ഇതിനൊപ്പം കൊടുക്കുന്നുണ്ട്.
K Jagadeep, P Shamsuddin, K S Venkatachalam, Puthukkudi Balachandran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Vettam news, Tirur.